Prabhatha Manna 12/11/25 മുതൽ. പ്രതിദിന bible വായന 234-ാം ദിനം. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. യെശയ്യാ പ്രവചനം 62-ാം അധ്യായം 5-ാം വാക്യം. ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവത്തിന്റെ ദയയാലും കരുതലിനാലും കഴിഞ്ഞ രാത്രി നാം സുരക്ഷിതർ ആയിരുന്നുവല്ലോ. മനോഹരമായ ഈ ദിവസത്തെ കണ്ട് ഉണരുവാൻ ഇടയാക്കിയ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നന്ദിയോട് സ്തോത്രം ചെയ്യാം. ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ യെശയ്യാ പ്രവചനം 61, 62 അധ്യായങ്ങൾ വായിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് പങ്കുചേരാം, അനുഗ്രഹം പ്രാപിക്കാം. ഇപ്പോൾ ഒരു ഗാനം കേൾക്കാമല്ലോ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. ആഴിപ്പിണരാൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. ആഴിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനെ, പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു നാഥനെ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിനായിട്ട് കർത്താവെ ഞങ്ങളങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവിടുത്തെ ചിറകടിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഭദ്രമായി സൂക്ഷിച്ചല്ലോ. സന്തോഷത്തോടും സമാധാനത്തോടും കർത്താവെ അവിടുത്തെ പാദപീഠത്തിൽ ഇണയുവാൻ നിന്റെ കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങളെ പല സ്ഥലങ്ങളിലായി പല ഭവനങ്ങളിലായി ഒരുക്കിയിരിക്കുന്നതിനായിട്ട് നന്ദിയോട് സ്തോത്രം. കർത്താവെ, നിന്റെ വലിയ കൃപയ്ക്കായിട്ട് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു.
Hallelujah.
ഞങ്ങളായിരിക്കുന്നത് അവിടുത്തെ കൃപയാൽ ഒന്ന് മാത്രമാവുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ദൈവമേ, ഈ രാവിലെ സമയത്ത് ഉണർന്ന് കർത്താവെ തിരുസന്നിധിയോട് അടുത്ത് വരുവാൻ, അവിടുത്തെ മാറ്റമില്ലാത്ത വചനങ്ങൾ വായിക്കുവാൻ, അത് പഠിക്കുവാൻ കർത്താവെ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭാഗ്യത്തിനായിട്ട്, പദവിക്കായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. ഒരു ദിവസത്തിന്റെ ആരംഭത്തിൽ തന്നെ അവിടുത്തെ വചനത്തിലെ കർത്താവെ അത് വായിച്ച് കർത്താവെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു വലിയ അവസരം നീ ഞങ്ങൾക്ക് ഒരുക്കിയതിനായി സ്തോത്രം. കർത്താവെ, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
Hallelujah.
ഓരോരുത്തരെയും കർത്താവ് അറിയുന്നുവല്ലോ കർത്താവെ, ഞങ്ങളെ മുഴുവനായിട്ട് അറിയുന്ന ഒരു ദൈവം ആ കർത്താവ് ഞങ്ങളുടെ മധ്യ ഉള്ളതിനായിട്ട് ഞങ്ങളങ്ങേ വാഴ്ത്തുന്ന കർത്താവെ. ഓരോരുത്തരുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു, ഭാരങ്ങളെ അറിയുന്നു, പ്രയാസങ്ങളെ അറിയുന്നു കർത്താവെ. എല്ലാം അറിയുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കായി ജീവിക്കുന്നവനായ സ്തോത്രം കർത്താവെ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നവനായാൽ ഞങ്ങളുടെ സകല ചിന്താകുലങ്ങളും അങ്ങയിൽ അർപ്പിക്കുവാനായിട്ട് കർത്താവെ അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. നിന്റെ കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു, അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിന്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളെയും കർത്താവെ അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്ദിയോട് സ്തോത്രം കർത്താവെ. അതുപോലെ വ്യത്യസ്തമായ ജീവിതത്തിന്റെ ഭാരങ്ങൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ കർത്താവെ അങ്ങല്ലാതെ ആശ്വാസദായകനായിട്ട് വിടുതൽ നൽകുവാൻ കഴിവുള്ളവനായിട്ട് മറ്റാരും ഇല്ല കർത്താവെ. ഞങ്ങൾ അങ്ങയിൽ മാത്രം ആശ്രയിക്കുന്നു കർത്താവെ. ലോകത്തിലെ കർത്താവെ ഞങ്ങളുടെ ആശ്രയ സ്ഥാനങ്ങൾ ഞങ്ങളെ കൈവിട്ടാലും ഉപേക്ഷിച്ചാലും പെറ്റതള്ളയേക്കാൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കായിട്ട് ഉള്ളതിനായി സ്തോത്രം കർത്താവെ. നീ ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമായാൽ ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു കർത്താവെ. നിന്റെ പാദപീഠത്തിൽ അണഞ്ഞിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും കർത്താവ് തൊട്ട് അനുഗ്രഹിച്ച് കർത്താവ് ഈ പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന്റെ ഒരു ദിവസമാക്കി അവിടുന്ന് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
പ്രത്യേകിച്ച് കർത്താവ് ഇന്ന് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ കർത്താവെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന കർത്താവ് കോട്ടയത്തുള്ളതായ അച്ചപ്പൻ എന്ന സഹോദരനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, നിന്റെ കരങ്ങളിൽ ആ നിന്റെ മകനെ ഞങ്ങളെ ഏൽപ്പിക്കുകയാണ് കർത്താവ്. കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിയിൽ താൻ രോഗക്കിടക്കയിലായിരിക്കുന്നു. നാളെ കർത്താവ് ഒരു ഓപ്പറേഷന് ഹൃദയ സംബന്ധമായ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാനായിട്ട് കർത്താവെ ഒരുങ്ങുന്നു കർത്താവെ. അതിന്റെ പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. പൊന്നു കർത്താവെ, അങ്ങേക്ക് ഇതൊന്നും ക്രിട്ടിക്കൽ അല്ലല്ലോ. അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ കർത്താവെ നിന്റെ മകന് പൂർണ്ണ സൗഖ്യം ലഭിക്കുമല്ലോ.
Hallelujah.
അവിടുത്തെ ഒരു സ്പർശനം മാത്രം മതിയല്ലോ കർത്താവെ, പൂർണ്ണമായ വിടുതൽ ലഭിക്കുവാൻ കർത്താവെ അവിടുന്ന് സഹായിക്കണമേ. നാളത്തെ ആ കർത്താവ് ആ ഓപ്പറേഷന് അതിന്റെ ശുശ്രൂഷകളെ എല്ലാം കർത്താവ് പ്രിയദാസിന്റെ വിടുതലിനായിട്ട്, ആ കുടുംബത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് അവർ കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് അടുത്ത് വരിക, നിന്നോട് ചേർന്ന് കർത്താവിനെ അനുസരിച്ച് ജീവിക്കാൻ അതൊരവസരമായിട്ട് കർത്താവ് മാറ്റിത്തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ പ്രാർത്ഥിക്കുന്നു കർത്താവേ, സ്തോത്രം.
കർത്താവ് അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തൊരു കർത്താവ് നീയാണല്ലോ. നിന്റെ കരങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവ് അവിടുത്തെ സന്നിധിയിൽ ഒരത്ഭുതം ഞങ്ങൾ കാണുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളുടെ ഈ പ്രയർ ഗ്രൂപ്പിന് ആ ഒരു അത്ഭുതം കാണുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമേ, സഹായിക്കണമേ.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
കുറവുകളെയും ബലഹീനതകളെയും ഒക്കെ കർത്താവ് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
കർത്താവ് സ്വർഗത്തിലെ ദൈവം ഇറങ്ങിച്ചെന്ന് കർത്താവ് ആ ശുശ്രൂഷകൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ നാഥ അവിടുന്ന് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
പ്രിയ കർത്താവെ, നന്ദിയോട് സ്തോത്രം.
യേശുവേ.
അല്പസമയം ഞങ്ങൾ നിന്റെ വചനത്തിന് മുമ്പിലായിരിക്കട്ടെ. തിരുവചനത്തിലെ അത്ഭുതങ്ങളെ ഗ്രഹിപ്പാൻ നാഥ ഞങ്ങളുടെ ഹൃദയദൃഷ്ടികളെ അവിടുന്ന് പ്രകാശിപ്പിച്ചേക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവെ, ഞങ്ങൾ കേൾക്കുന്ന വചനം അതായത് കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ അത് ഞങ്ങളുടെ രൂപാന്തരത്തിനും ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിനും ഒരു പുനഃസമർപ്പണത്തിനും മുഖാന്തരമാക്കി തീർത്താട്ട് മഹത്വം എല്ലാം കർത്താവിന് അർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ തന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ.
നമ്മളിന്ന് യെശയ്യാ പ്രവചനത്തിന്റെ 61-ാം അധ്യായം ആണല്ലോ. യെശയ്യാ പ്രവചനം അവസാനിക്കാൻ പോവുകയാണ്. 61-ാം അധ്യായത്തിലേക്ക് നമ്മൾ എത്തുകയാണല്ലോ. 66 അധ്യായങ്ങളാണല്ലോ ആ പുസ്തകത്തിനുള്ളത്. അപ്പോൾ യേശു കർത്താവാണ് ഇവിടെ മശീഹയുടെ ശുശ്രൂഷകളാണ് നമ്മുടെ ഈ 61-ാം അധ്യായത്തിൽ കാണുന്നത്. നമ്മുടെ യേശു കർത്താവാണ് ഇവിടെ സംസാരിക്കുന്ന ആദ്യത്തെ വാക്യങ്ങളിലെ. കാരണം യേശു മരുഭൂമിയിൽ തനിക്കുണ്ടായ പരീക്ഷയിൽ സാത്താനെ തറ പറ്റിച്ചിട്ട് നസ്രത്തിലെ പള്ളിയിൽ വായിപ്പാനായി നിന്നപ്പോൾ യെശയ്യാവിന്റെ പുസ്തകം അവന് കൊടുത്തു എന്ന് നമ്മുടെ പുതിയ നിയമത്തിൽ കാണുന്നുണ്ട്. ആ ഭാഗമാണ് നാം ഈ 1 മുതൽ ഉള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. അവിടെ നാം വായിക്കുന്നത്, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് പിന്നെ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ആ വാക്യങ്ങൾ താഴോട്ട് വായിച്ചിട്ട്, അതായത് അവിടെ കാണുന്നത്, ഹൃദയം തകർന്നവരെ മുറി കിട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷം നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. ഈ വാക്യങ്ങള്, ഇത് കർത്താവായ യേശു ക്രിസ്തു, ഇത് യെശയ്യാ പ്രവാചകൻ യേശു ക്രിസ്തുവിനെ 700 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനമാണ്. എന്നാൽ യേശു ഈ ഭൂമിയിലേക്ക് വന്ന് താൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട 40 ദിവസത്തെ ഉപവാസവും സാത്താനാലുള്ള പരീക്ഷയെല്ലാം കഴിഞ്ഞ് താൻ തൻ്റെ സ്വന്തം സ്ഥലമായ നസ്രത്തിലെ പള്ളിയിലേക്ക് ചെന്നപ്പോൾ ആ bible വായിക്കാനായിട്ട് താൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അവിടുത്തെ പുരോഹിതൻ യെശയ്യാ പ്രവാചകന്റെ ചുരുള് എടുത്ത് കൈ കൊടുത്തു. കർത്താവ് അത് തുറന്ന് വായിച്ചത് ഇതേ ഭാഗം തന്നെയാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ 4 മുതൽ 16 വരെയുള്ള ഈ 4-ാം അധ്യായത്തിന്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ഈ ഭാഗം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ 21-ാം വാക്യം, ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നു എന്ന് യേശു പറഞ്ഞു. അപ്പൊ യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തില് ഈ ഭാഗം തന്നെക്കുറിച്ചുള്ള പ്രവചന നിവർത്തി കാര്യങ്ങളെ അവിടെ വായിച്ചു കൊടുത്തിട്ട് ആ ജനത്തോട് പറയുന്ന, പള്ളിയിലുണ്ടായിരുന്ന ജനങ്ങളോട് പറയുന്നത്, ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നു. അങ്ങനെ യെശയ്യാ പ്രവാചകൻ 700 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചതായ പ്രവചനം കർത്താവായ യേശുക്രിസ്തുവിൽ നിവർത്തി വരുന്നത് കൊണ്ട് ഈ ഭാഗം യേശുക്രിസ്തു തന്നെ പറഞ്ഞ വാക്കുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൻ്റെ സ്നാനത്തിൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. തൻ്റെ ഐഹിക ശുശ്രൂഷയിൽ എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുക, ഹൃദയം തകർന്നവരുടെ മുറിവ് കെട്ടുക, ബദ്ധന്മാർക്ക് വിടുതലും സ്വാതന്ത്ര്യവും പ്രസിദ്ധമാക്കുക എന്നിവ സംബന്ധിച്ചുള്ളതായിരുന്നു. കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്ന് പറഞ്ഞ് ആ ഉദ്ധരണി അവിടെ അവസാനിക്കുന്നു. കാരണം അതേ തുടർന്നുള്ള ദൈവത്തിന്റെ പ്രതികാര ദിവസം തന്റെ രണ്ടാം വരവ് വരെയും നിവൃത്തിയാക്കപ്പെടുകയില്ല. കാരണം ദൈവം വളരെ സ്നേഹ സമ്പന്നനാണ്. അതുകൊണ്ട് പ്രതികാരം ഉടനെ ചെയ്യാതെ ദൈവം മനുഷ്യന് അവസരം ധാരാളമായിട്ട് കൊടുക്കുകയാണ്. ഇന്ന് നാം കൃപായുഗത്തിലാണ് ജീവിക്കുന്നത്. ഈ കൃപായുഗത്തിൽ ദൈവം വളരെയധികം മനസ്സലിവുള്ളവരായിട്ട്, കൃപയുള്ളവരായിട്ട്, തങ്ങളിലേക്ക് ആരെല്ലാം തിരിഞ്ഞു വരുന്നോ അവരെയൊക്കെയും സ്വന്തമായി സ്വീകരിക്കുന്ന ഒരു കർത്താവാണ്. അതുകൊണ്ട് ആ ന്യായവിധി ഈ സമയത്ത് ഇല്ല. പ്രതികാര ദിവസം തൻ്റെ രണ്ടാം വരവിന് ശേഷമാണത് നിവൃത്തിയാക്കപ്പെടുക. നമുക്കറിയാം, ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തിന്റെ സഭ എടുക്കപ്പെട്ട് കഴിയുമ്പോൾ ഇവിടെ മഹാപീഡന കാലമാണ് തുടർന്നുള്ള 7 വർഷം. ആ ദൈവത്തിന്റെ പ്രതികാരം ഈ ഭൂമിയിൽ അന്ന് നടമാടുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ച നമുക്ക് വെള്ളസിംഹാസന ന്യായവിധി വരെയും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ തൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ ദൈവത്തിന്റെ ന്യായവിധി ദിവസത്തെക്കുറിച്ച് അവൻ ഘോഷിക്കും. അന്ന് സിയോനിലെ ദുഃഖിതന്മാരെ എല്ലാം അവൻ ആശ്വസിപ്പിക്കും. അപ്പം ആ സമയത്ത് കർത്താവ് ഭൂമിയിലേക്ക് വീണ്ടും വരുമ്പോൾ ഈ സിയോനിലെ ദുഃഖിതന്മാരെ എല്ലാം അവൻ ആശ്വസിപ്പിക്കും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സഭ കർത്താവിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അവർ രൂപാന്തരം പ്രാപിച്ച് ദൈവമക്കളായി മധ്യാകാശത്തിലേക്ക് ഉയരുകയാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് രൂപാന്തരം വരും. അവരും ഈ ക്രിസ്തുവിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റവരോട് രൂപാന്തരം പ്രാപിച്ച ദൈവജനവും അല്ലെ സഭ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും എന്ന് നമുക്കവിടെ കാണുവാനായി സാധിക്കും. അവിടെ അത്രയും കാലം ഈ ഭൂമിയിൽ, ഇന്ന് ഈ ഭൂമിയിൽ വളരെയധികം കഷ്ടവും പ്രയാസവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേക ദൈവമക്കളുണ്ട്. പ്രിയപ്പെട്ടവർ, കേരളത്തിലായിരിക്കുന്ന നാം ഇതൊന്നും കൂടുതലായിട്ട് അനുഭവിക്കുന്നില്ല. അതിൻ്റെ കഷ്ടവും വിഷമവും നമ്മൾ അറിയുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്കറിയാമല്ലോ, യേശുവിനെ സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ എന്തുമാത്രം പീഡനങ്ങളാണ് ക്രിസ്തീയ സഭ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവമക്കൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ സഭാ ശുശ്രൂഷകന്മാർ ആണ് കൊല്ലപ്പെടുന്നത്. നമുക്കറിയാം. അവരുടെയൊക്കെയും പ്രവർത്തനങ്ങൾ, അതിലൊക്കെ അവരെ ആശ്വാസം, കർത്താവിൽ അവരെ ആശ്വാസം കണ്ടെത്തും. അവരൊക്കെയും ആ ദുഃഖിതന്മാരെയെല്ലാം അവൻ ആശ്വസിപ്പിക്കും. അവരുടെ തലയിലെ വെണ്ണീരിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും അവനവരെ അണിയിക്കും.
തിരഞ്ഞെടുക്കപ്പെട്ട ജനം യഹോവയാൽ നടത്തപ്പെട്ട നീതി വൃക്ഷങ്ങളാണ് തങ്ങളെന്നറിയപ്പെടും. നിർജ്ജനവും ശൂന്യമായി കിടന്ന വാഗ്ദത്ത ദേശത്തിലെ പട്ടണങ്ങൾ പണിയപ്പെടും. അതിനെക്കുറിച്ച് നാം കാണുമ്പോൾ പിന്നെ നാം ഈ സഹസ്രാബ്ദ വാഴ്ചയിലേക്കാണ് നാം വരുന്നത്. പരദേശികൾ 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. അഞ്ചാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. അഞ്ചാം വാക്യത്തിൽ നാം കാണുന്നു, അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കും, പരദേശക്കാർ നിങ്ങൾക്ക് ഉഴുവുകാരും മുന്തിരിത്തോട്ടക്കാരും ആയിരിക്കും. നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും, നമ്മുടെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്ന് നിങ്ങൾക്ക് പേരാകും. നോക്കിയേ, ഇന്ന് ഇസ്രായേലിൽ നിന്നും നിന്ദിക്കപ്പെട്ടിരിക്കുകയാണ്. അവരുടെ നിന്ന് തുടങ്ങിയിട്ട് എത്ര എത്ര വർഷങ്ങളായി നാം ഓർക്കണം. സ്വന്തം ദൈവം അവർക്ക് കൊടുത്ത ദേശത്ത് നിന്ന് അവരെ പറഞ്ഞു വിട്ട് അവരെ പ്രവാസത്തിലേക്ക് പോയി കഷ്ടവും സങ്കടവും അനുഭവിച്ചു മടങ്ങി വന്ന് അവർക്ക് സ്വന്തമായ ഒരു രാജ്യം ലഭിച്ചുവെങ്കിലും ഇന്ന് അവർ നിന്ന് അനുഭവിക്കുകയാണ്. യഹൂദാജനം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ട് ചിതറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തികളെ ഈ പ്രകാരം നിന്ദിക്കപ്പെട്ടതായ അവർ വന്ദിക്കപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയിക്കും, പരദേശക്കാർ നിങ്ങൾക്ക് ഉഴവുകാരും മുന്തിരിത്തോട്ടക്കാരുമായിരിക്കും. പിന്നെയോ നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും. നോക്കിയേ, തള്ളപ്പെട്ട ഒരു ജനം അവർ ഈ കാലയളവിൽ ദൈവത്തിലേക്ക് മടങ്ങി വരും. അവർ ദൈവത്തിന്റെ പുരോഹിതന്മാർ എന്ന നിലയിൽ അവർ കുത്തിയവങ്കിലേക്ക് നോക്കിക്കഴിയുമ്പോൾ പുരോഹിതന്മാർ എന്ന നിലയിൽ അവർ ലോകം മുഴുവൻ സുവിശേഷീകരിക്കും. വെളിപാട് പുസ്തകത്തിൽ 144,000 വിശുദ്ധന്മാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആ 144,000 ആളുകൾ ഈ യഹൂദന്മാരാണ്. പ്രിയപ്പെട്ടവരെ, പലരും ചില സഭകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഞങ്ങളാണ് ഞങ്ങളാണ്. അല്ല, ഈ 144,000 വിശുദ്ധന്മാര് ഈ ദൈവത്തിന്റെ, ഈ യഹൂദ ദൈവത്തിന്റെ സ്വന്തം ജനമായ ഈ യഹൂദന്മാരാണ്. അവർ ആ കാലയളവിൽ ലോകം മുഴുവൻ സുവിശേഷീകരിക്കും. അതുകൊണ്ട് നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും, നമ്മുടെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്ന് നിങ്ങൾക്ക് പേരാകും എന്ന് നാം ആ ഭാഗത്ത് വായിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്ന നിലയിലും ആ പുരോഹിതന്മാർ എന്ന നിലയിലും അവരെ മാനിക്കും. കൃഷികാര്യങ്ങളിലും ആടുകളെ മേയ്ക്കുന്നതിലും അവരുടെ ദാസന്മാരായിരിക്കും ജാതികൾ. ജാതികളുടെ സമ്പത്ത് ഒക്കെയും യഹൂദന്മാർക്ക് വന്നു ചേരും. യഹോവ അവരുടെ നിന്ദ അങ്ങനെ അവസാനിപ്പിക്കും. നമുക്കറിയാം, ഇവരെ അശൂര് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങളും കൊള്ളയടിച്ചു കൊണ്ടുപോയി. ബാബേൽ യഹൂദയെ ആക്രമിച്ചപ്പോൾ അവിടുത്തെ ആളുകളെ അടക്കം പിടിച്ചുകൊണ്ടുപോയതായിട്ട് നാം കാണുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന സകലതും നഷ്ടമായെങ്കിൽ ഇവിടെ നാം കാണുന്നത് എന്താണ്? അവർക്ക് ജാതികളുടെ സമ്പത്തൊക്കെയും ആ ഇസ്രായേലിലേക്ക് വന്നു ചേരും. യഹോവ അവരുടെ നിന്ന് അങ്ങനെ അവസാനിപ്പിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനം സഹിച്ച അനീതിയും കവർച്ചയും അന്യായവും ഓർത്ത് യഹോവ അവർക്ക് പ്രതിഫലം നൽകുന്ന നാളുകളാണത്. അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും. അതുകൊണ്ട് യഹോവ ഒരു പുതിയ ഉടമ്പടി എന്ന നിലയിൽ ഇത് യഹോവ ഉണ്ടാക്കിയ ഒരു പുതിയ ഉടമ്പടി എന്ന നിലയിൽ ഇത് അറിയപ്പെടും. നാം 59-ാം അധ്യായം പഠിച്ച സമയത്ത് നമ്മൾ അത് അവിടെ കണ്ടതാണ്. യിരെമ്യാ പ്രവചനം 31-ാം അധ്യായത്തിന്റെ 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പൊ അവിടെ പിന്നെ നമ്മളെ ഇതേ ഉടമ്പടി യിരെമ്യാ പ്രവചനം 31-ാം അധ്യായത്തിന്റെ 34 കണ്ടതായിട്ട് നാം അവിടെ വായിച്ചല്ലോ. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു: ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇതേ കാര്യം തന്നെ എബ്രായ ലേഖനം 10-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങളിലുണ്ട്. 17-ാം വാക്യത്തില് ഇസ്രായേലിന്റെ പാപങ്ങളെയും അകൃത്യങ്ങളെയും ഞാൻ ഇനി ഓർക്കുകയും ഇല്ല എന്ന് ദൈവം പറയുന്നു എന്നോട് പറയുന്നു. നോക്കിക്കേ, നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കാരണം ഒരു കാലത്ത് ദൈവത്തെ തള്ളിപ്പറഞ്ഞ, ദൈവത്തെ വിട്ടുപോയി പരസംഗം ചെയ്ത് ദൈവകൽപ്പനകളെ എല്ലാം ലംഘിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആ ജനം, സ്വന്തം ജനം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുറവുകളെയും ബലഹീനതകളെയും എന്നേക്കുമായിട്ട് മറക്കുകയാണ്. ഈ കാലം കഴിഞ്ഞ ശേഷം ഇസ്രായേൽ ഈ ഗ്രഹത്തോട് ഞാൻ ചെയ്യുവാനിരിക്കുന്ന നിയമം, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാകും. അവരുടെ ഈ ന്യായപ്രമാണം അവരുടെ ഉള്ളിലായിരിക്കുമ്പോൾ അവർക്ക് പിന്നെ പാപം ചെയ്യാൻ കഴിയുകയില്ല. അവരുടെ ഹൃദയങ്ങളിൽ അത് എഴുതപ്പെടും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും എന്നുള്ള ഉടമ്പടിയാണ് നമുക്ക് അവിടെ വീണ്ടും ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് 61-ാം അധ്യായത്തിലും കാണാം. പിന്നെ 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വീണ്ടെടുക്കപ്പെട്ട തൻ്റെ ജനത്തിന്റെ സ്തുതിഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മശീഹയാണ്. ദൈവം ആ സ്തുതിഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ദൈവം അവരെ ശ്രേഷ്ഠമായ രക്ഷാവസ്ത്രവും നീതി എന്ന അങ്കിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതിനാൽ അവർ ഘോഷിച്ച് ഉല്ലസിക്കും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലൊക്കെയും ഒരു കാലത്ത് ദൈവത്തെ കൂടാതെ അല്ലെ രക്ഷിക്കപ്പെടാത്ത ഒരു കാലത്തുള്ള നമ്മുടെ ജീവിതവും രക്ഷിക്കപ്പെട്ട യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷവും സമാധാനവും എത്ര വലിയതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അപ്രകാരം ഈ ജനം കർത്താവിന്റെ സ്വന്തം ജനമായി തീർന്നു കഴിഞ്ഞപ്പോൾ അവര് ആ ഉല്ലാസ ഘോഷങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മശീഹയാണ്. അവര് ആനന്ദിച്ച് സന്തോഷിക്കുകയാണ്. അത് മാത്രമല്ല, സഹസ്രാബ്ദ വാഴ്ചയിൽ ജാതികളുടെ മുമ്പാകെ ഇസ്രായേലിൽ പ്രായോഗികമായി മുളയ്ക്കുന്ന നീതി സ്തുതി നിമിത്തം അവർ സന്തോഷിക്കുന്നത് ഭാവിയിൽ അവർ സന്തോഷിക്കുവാൻ പോവുകയാണ്. ആ മഹത്തമായ കാര്യമാണ് മശീഹായുടെ ശുശ്രൂഷകൾ എന്ന് കാണുന്ന ഈ 61-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്നത്. 61-ാം അധ്യായം നമുക്ക് വായിക്കാം.
എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെ ഒക്കെയും ആശ്വസിപ്പിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അവൻ മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതലെന്നും പേരാകും.
അവർ പുരാതന ശൂന്യങ്ങളെ പണിയുകയും പൂർവന്മാരുടെ നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായിരുന്ന ശൂന്യ നഗരങ്ങളെ കേടുപോക്കുകയും ചെയ്യും. അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കും. പരദേശക്കാർ നിങ്ങൾക്ക് ഉഴവുകാരും മുന്തിരിത്തോട്ടക്കാരും ആയിരിക്കും.
നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും, നമ്മുടെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്നും നിങ്ങൾക്ക് പേരാകും. നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അവരുടെ മഹത്വത്തിന് അവകാശികളായിത്തീരും. നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും. നിത്യാനന്ദം അവർക്ക് ഉണ്ടാകും.
യഹോവ, ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നു. ഞാൻ വിശ്വസ്തയോടെ അവർക്ക് പ്രതിഫലം കൊടുത്തു അവരോടൊരു ശാശ്വത നിയമം ചെയ്യും. ജാതികളുടെ അവരുടെ സന്തതിയെയും വംശങ്ങളുടെ മധ്യേ അവരുടെ പ്രജയും അറിയും. അവരെ കാണുന്നവരൊക്കെയും അവരെ യഹോവ അനുഗ്രഹിച്ച സന്തതി എന്നറിയും. ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും. എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. മണവാളൻ തലപ്പാവണിയുന്നത് പോലെയും മണവാട്ടി ആഭരണങ്ങളാൽ തന്നെത്താൻ അലങ്കരിക്കുന്നത് പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടിവിച്ചിരിക്കുന്നു. ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം വിതച്ച് വിത്തിനെ കിളപ്പിക്കുന്നത് പോലെയും യഹോവായ കർത്താവ് സകല ജാതികളും കാൺകെ നീതിയും സ്തുതിയും മുളപ്പിക്കും.
62-ാം അധ്യായം യെരൂശലേമിന്റെ ഭാവി കാലത്തെ ആഹ്ലാദമാണ് 62-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ യെരൂശലേമിന് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ സഫലമാകുന്നത് വരെ യഹോവ മിണ്ടാതെ അടങ്ങിയിരിക്കുകയില്ല. സിയോൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നതും യഹോവ പട്ടണത്തിന് പുതിയ ഒരു പേര് നൽകിയിരിക്കുന്നതും അന്ന് ജാതികൾ കാണും. ഒരു രാജാവ് തൻ്റെ കിരീടം കൈകാര്യം ചെയ്യുന്നത് പോലെ അവൻ സിയോനെ ആരാധനാപൂർവം കൈകാര്യം ചെയ്യും. 4-ാം വാക്യത്തിൽ യഹോവ പേര് മാറ്റുകയാണ്. അസൂബ അഥവാ തെക്ത എന്ന് വിളിക്കപ്പെട്ട പട്ടണം ഹെഫ്സീബ അഥവാ ഇഷ്ട എന്ന പേരാണ് അവർക്ക് കൊടുക്കുന്നത്. ശമാമ അഥവാ ശൂന്യം എന്ന് വിളിക്കപ്പെട്ട ദേശം വിവാഹസ്ഥ അഥവാ ബയൂര എന്നും അറിയപ്പെടും. തൻ്റെ നഗരത്തെക്കുറിച്ചും ദേശത്തെക്കുറിച്ചുമുള്ള ദൈവത്തിന്റെ വിവാഹ സംബന്ധമായുള്ള സന്തോഷത്തെയും വാത്സല്യപൂർവമുള്ള സ്നേഹബന്ധത്തെയുമാണ് ഈ പേരുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മണവാളനെ പോലെ യഹോവ സിയോനിൽ സന്തോഷിക്കും. 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ഇതേ സമയം യഹോവ യെരൂശലേമിന്റെ മതിലുകളിൽ കാവൽക്കാരെ ആക്കി വെച്ചിട്ട് യെരൂശലേം ലോകത്തിലെ രാജനഗരം ആകുന്നതുവരെ തങ്ങളുടെ മധ്യസ്ഥത വിട്ട് സ്വസ്ഥമായി ഇരിക്കുകയോ അവന് സ്വസ്ഥത കൊടുക്കുകയോ ചെയ്യരുതെന്ന് അവരോട് നിർദ്ദേശിച്ചു. ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ അധ്വാന ഫലം ശത്രുക്കൾ അപഹരിച്ചുകൊണ്ട് പോവുകയില്ല. പകരം അതിനു പിന്നിൽ അധ്വാനിച്ചവർ അത് അനുഭവിക്കും. 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ബാബേലിന്റെ വാതിൽ കടന്ന് നന്നായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പെരുവഴികളിൽ കൂടെ അഭിമാനത്തിൻ്റെതായ കൊടി പറത്തിക്കൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങി വരുവാൻ ഇപ്പോൾ പ്രവാസികളോട് പറയുകയാണ്. അതായത് പ്രവാസികളായിരുന്ന ജനം വളരെ അഭിമാനത്തോടെ തങ്ങളെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയത് ബാബേൽ രാജ്യമാണല്ലോ. ആ ബാബേലിന്റെ വാതിൽ കടന്ന് നന്നായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പെരുവഴി, അവർക്ക് വേണ്ടി പെരുവഴികൾ ഒരുക്കുമെന്ന് നമ്മൾ വായിക്കുന്നത്. കല്ലുകളൊക്കെ പിറക്കി മാറ്റി പെരുവഴികൾ അവർക്ക് വേണ്ടി ഒരുക്കും. ആ പെരുവഴികൾ കൂടി അഭിമാനത്തിൻ്റെതായ കൊടി പറത്തിക്കൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങി വരുവാൻ ഇപ്പോൾ പ്രവാസികളോട് പറയുകയാണ്. ഇസ്രായേലിന്റെ രക്ഷ മശിഹായിലായതിനാലും അവൻ തന്റെ ജനത്തിന് പ്രതിഫലം നൽകുന്നതിനാലും ഈ പ്രഖ്യാപനം ലോകത്തുടനീളം ഘോഷിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ ജനം എന്ന അന്തസ്സുള്ള പേര് അവർ വഹിക്കും. ഇന്ന് നിന്ദിതരായിട്ട് അവരെ ലോകം ചിത്രീകരിക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ അവർ നിന്ദിതരും അപമാനിതരുമാണ്. എന്നാൽ അവരുടെ പേരങ്ങ് മാറും. അവർ വിശുദ്ധ നഗരം എന്ന് തന്നെ ആ യെരൂശലേം അറിയപ്പെടും. വിശുദ്ധ ജനം എന്ന് അവിടെയുള്ള യഹൂദന്മാർ അറിയപ്പെടുക. അവർ അന്തസ്സുള്ള പേര് അവർ വഹിക്കും. പിന്നെ നഗരം എന്നും യെരൂശലേമിനോ അന്വേഷിക്കപ്പെട്ടവൾ എന്നും ഉപേക്ഷിക്കാത്ത നഗരം എന്നും പേരാകും. ബാബേലിൽ നിന്ന് മടങ്ങി വരുന്ന ക്രിസ്തുവിന്റെ രണ്ടാം വരവിലേക്ക്, ഇസ്രായേലിന്റെ ആത്യന്തിക പുനരുത്ഥാനത്തിലേക്ക് ഈ അധ്യായം വിരൽ ചൂണ്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഈ സമയത്ത് നമുക്ക് 62-ാം അധ്യായം വായിക്കാമല്ലോ.
സിയോനെ കുറിച്ച് ഞാൻ മിണ്ടാതെ ഇരിക്കില്ല, യെരൂശലേമിനെ കുറിച്ച് ഞാൻ അടങ്ങിയിരിക്കുകയുമില്ല. അതിന്റെ നീതി പ്രകാശം പോലെയും അതിന്റെ രക്ഷ കത്തുന്ന വിളക്ക് പോലെയും വിളങ്ങി വരുവോളം തന്നെ. ജാതികൾ നിന്റെ നീതിയെയും സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും കാണും. യഹോവയുടെ വായ കൽപ്പിക്കുന്ന പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും. യഹോവയുടെ കയ്യിൽ നീ ഭംഗിയുള്ള കിരീടവും നിന്റെ ദൈവത്തിന്റെ കയ്യിൽ രാജമുടിയും ആയിരിക്കും.
നിന്നെ ഇനി അസൂബ തെക്ക എന്ന് വിളിക്കയില്ല, നിന്റെ ദേശത്തെ ശെമാമ ശൂന്യം എന്ന് പറയുകയുമില്ല. നിനക്ക് ഹെഫ്സീബ ഇഷ്ട എന്നും നിന്റെ ദേശത്തിന് ബെയൂല വിവാഹിഹസ്ത എന്നും പേരാകും. യഹോവയ്ക്കു നിന്നോട് പ്രിയമുണ്ടല്ലോ.
നിന്റെ ദേശത്തിന് വിവാഹം കഴിയും. യൗവനക്കാരൻ കന്യകയെ വിവാഹം ചെയ്യുന്നതുപോലെ നിന്റെ പുത്രന്മാർ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും.
യെരൂശലേമേ,
യെരൂശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു. അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെ ഇരിക്കയില്ല. യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായി ഇരിക്കരുത്. അവൻ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തുവോളം, ഭൂമിയിൽ അതിനെ പ്രശംസ വിഷയമാക്കുവോളവും അവന് സ്വസ്ഥത കൊടുക്കുകയും അരുത്.
ഇനി ഞാൻ നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്ക് ആഹാരമായി കൊടുക്കുകയില്ല. നീ അന്യജാതിക്കാർ കുടിച്ചു കളയുകയുമില്ല എന്ന് യഹോവ തന്റെ വലം കൈയും തന്റെ ബലമുള്ള ഭുജവും തൊട്ട് സത്യം ചെയ്തിരിക്കുന്നു. അതിനെ ശേഖരിച്ചവർ തന്നെ അത് ഭക്ഷിച്ചു യഹോവയെ സ്തുതിക്കും. അതിനെ സംഭരിച്ചവർ തന്നെ എന്റെ വിശുദ്ധ പ്രാകാരങ്ങൾ വെച്ച് അത് പാനം ചെയ്യും.
കടപ്പിൻ, വാതിലുകളിൽ കൂടി കടപ്പിൻ, ജനത്തിന് വഴിയൊരുക്കുവിൻ. നികത്തുവിൻ, പെരുവഴി നികത്തുവിൻ, കല്ലു പെറുക്കിക്കളവിൻ, ജാതികൾക്കായിട്ട് ഒരു കൊടി ഉയർത്തുവിൻ. ഇതാ നിന്റെ രക്ഷ വരുന്നു, കൂലി അവന്റെ പക്കലും പ്രതിഫലം അവന്റെ കയ്യിലും ഉണ്ട് എന്ന് സീയോൻ പുത്രിയോട് പറവിൻ എന്നിങ്ങനെ യഹോവ ഭൂമിയുടെ അറുതിയോളം ഘോഷിച്ചിരിക്കുന്നു.
അവർ അവനെ വിശുദ്ധമെന്നും യഹോവയുടെ വിമുക്തരെന്നും വിളിക്കും. നിനക്കോ അന്വേഷിക്കപ്പെട്ടവൾ എന്നും ഉപേക്ഷിക്കപ്പെടാത്ത നഗരം എന്നും പേർ ആകും.
ഇന്നത്തെ മനപ്പാഠവാക്യം: മണവാളൻ മണവാട്ടിയിൽ സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. യെശയ്യാ പ്രവചനം 62-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം. തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കും.